നമസ്കാരം. ഇസ്രായേലിനൊപ്പം അമേരിക്ക കൂടി ഇറാനെ ലക്ഷ്യമാക്കി നേരിട്ടിറങ്ങിയതോടെ ഏറ്റവും കൂടുതൽ ചർച്ചയാകപ്പെടുന്നത് ഇറാനിലെ ഒരിടമാണ്. ട്രംപും നെതന്യാഹുവും ആണവ കേന്ദ്രങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞ് വട്ടമിട്ടിട്ടും ഇറാൻ എന്തുകൊണ്ട് ഭയപ്പെടുന്നില്ല? അതിന് പിന്നിൽ അവർക്കൊരാത്മവിശ്വാസമുണ്ട്. ഇറാന്റെ മലനിരകൾ കവചമാക്കിയ ആത്മവിശ്വാസം fordow nuclear site, ഇറാന്റെ ആണവ രഹസ്യങ്ങൾ ഒളിച്ചിരിക്കുന്ന പ്രധാന ഇടം. ഈ ആണവ കേന്ദ്രം ഭൂമിക്കടിയിൽ ബോംബുകൾക്ക് എത്തിപ്പിടിക്കാൻ ആകാത്ത ആഴത്തിലാണ് ഇറാൻ സജ്ജമാക്കിയിരിക്കുന്നത്. അതിനെ തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ലോകത്ത് വളരെ ചുരുക്കം. നിലവിൽ അമേരിക്കയ്ക്ക് മാത്രമേ fordow ആക്രമിക്കാനുള്ള സൈനിക ശക്തിയും സാങ്കേതിക വിദ്യയുമുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപ് ഇറാനെതിരെ സ്വരം കടുപ്പിക്കുമ്പോൾ അത് ഫോർഡോയെ കൂടി ലക്ഷ്യമാക്കിയാണോ എന്ന സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ഇറാന്റെ ആ ആത്മവിശ്വാസത്തെ തകർക്കാൻ അത്ര എളുപ്പമാണോ? ഇറാന്റെ ഹൃദയമായ ഫോർഡോയെ നശിപ്പിച്ചാൽ പിന്നെന്താകും ഫലം? നോക്കാം. ഇറാനിലെ ഏറ്റവും രഹസ്യവും കനത്ത സംരക്ഷണവുമുള്ള ആണവ കേന്ദ്രങ്ങളിൽ പ്രധാനമാണ് fordow ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റ്. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 160 കിലോമീറ്ററും കോമിൽ നിന്ന് 30 കിലോമീറ്ററും അകലെ സ്ഥിതി ചെയ്യുന്ന fordow ഗ്രാമത്തിനടുത്തുള്ള ഒരു പർവ്വതത്തിനടിയിൽ ആഴത്തിൽ മറഞ്ഞിരിക്കുന്ന ഈ സ്ഥലം വ്യോമാക്രമണങ്ങളെയും വിദേശ ഇടപെടലുകളെയും ചെറുക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്, അതായത് IRGC നിയന്ത്രിക്കുന്ന ഒരു മിസൈൽ താവളത്തിന്റെ ഭാഗമായിരുന്നു ആദ്യം ഈ ഒരു സ്ഥലം. ആണവായുധങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 2000-ന്റെ തുടക്കത്തിലാണ് ഇറാൻ fordow കേന്ദ്രം നിർമ്മിക്കാൻ തുടങ്ങിയത്. വർഷങ്ങളോളം ഇങ്ങനെ ഒരു കേന്ദ്രമുണ്ട് എന്ന വിവരം പോലും ലോകത്തിന് അജ്ഞാതമായിരുന്നു. 2009-ലാണ് പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾ പ്ലാന്റിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ഇതോടെ ഇങ്ങനെ ഒരു കേന്ദ്രമുള്ള വിവരം ഇറാന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് മുന്നിൽ ഔദ്യോഗികമായി സമ്മതിക്കേണ്ടി വന്നു. ഫോർഡോയെ ഇസ്രായേലിന് തൊടാനാകാത്തതിൻ്റെ കാരണം അതിൻ്റെ ആഴം തന്നെയാണ്. ഭൂമിക്കടിയിൽ 80 മുതൽ 300 അടി വരെ ആഴത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്ന ഏകദേശം 3000 IR-1 സെൻട്രിഫ്യൂജുകൾ ഉൾക്കൊള്ളുന്നതിനായാണ് ഈ കേന്ദ്രം ആദ്യം നിർമ്മിച്ചത്. പർവ്വത മടക്കുകളിൽ റഷ്യൻ സാങ്കേതിക വിദ്യയാണ് fordow ആണവ കേന്ദ്രത്തിന് കാവൽ നിൽക്കുന്നത്. റഷ്യയുടെ കുപ്രസിദ്ധ എയർ ഡിഫൻസ് സിസ്റ്റമായ S-300 ആണ് ഈ കേന്ദ്രത്തിന് ചുറ്റും വിന്യസിച്ചിരിക്കുന്നത്. കൂടാതെ തുടർച്ചയായ ബോംബാക്രമണങ്ങളെ അതിജീവിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെയുണ്ട്. fordow ആക്രമിക്കാൻ കഴിവുള്ള ആയുധങ്ങൾ US-ന് മാത്രമേ ഉള്ളൂവെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞുവല്ലോ.
അമേരിക്കയുടെ 15 ടൺ ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബായ GBU-57AB massive ordnance penetrator, അതായത് MOPകൾക്ക് മാത്രമേ ഫോർഡോയുടെ കോട്ടകൾ പൊളിച്ച് അകത്തെത്താൻ ശക്തിയുള്ളൂ. ഈ ഒരു ബോംബ് മാത്രമാണ് ഔദ്യോഗികമായി ഇത് തകർക്കാൻ ശേഷിയുള്ള ആയുധമെന്ന് കരുതപ്പെടുന്നത്. അപ്പോഴും ബോംബുമായി പോകുന്ന വിമാനങ്ങൾ ആകാശത്ത് വച്ച് തന്നെ തകർക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. 2015 ആണവ കരാർ പ്രകാരം ഫോർഡോയെ സമാധാനപരമായ ശാസ്ത്രീയ ഉപയോഗത്തിനായി മാത്രം ഉപയോഗിക്കാൻ തീരുമാനമായെങ്കിലും 2018 US കരാറിൽ നിന്ന് പിന്മാറിയതിനു ശേഷം ഇറാൻ വീണ്ടും ഫോർഡോയിൽ സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചിരുന്നു. ഓരോ 3 മാസത്തിലും ഏകദേശം 166 കിലോഗ്രാം 66% സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇവിടെ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നത് fordow തകർത്തുകൊണ്ടാകണമെന്നതാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് ഇസ്രായേലി നയതന്ത്ര വിദഗ്ധൻ HEL ലിറ്റീർ പറഞ്ഞിരുന്നു. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേലിന് നശിപ്പിക്കാൻ കഴിയും. എന്നാൽ US സൈനിക സഹായമില്ലാതെ fordow പോലുള്ള ശക്തമായ സ്ഥലങ്ങൾ ഇസ്രായേലിന് തൊടാൻ പോലും കഴിയില്ല എന്ന് തന്നെയാണ് ആയുധ നിയന്ത്രണ അസോസിയേഷന്റെ ഭാഗമായ കെൽസി ഡാവൻപോർട്ട് പോലും പറയുന്നത്. ഇറാന്റെ സൈനിക നേതൃത്വത്തെയും പരമാധികാരി അയത്തുള്ള അലി ഖുമേനിയെയും കൊന്നൊടുക്കുക എന്ന ലക്ഷ്യം ഇസ്രായേലിനുണ്ട് എങ്കിലും US president Donald Trump മുൻഗണന നൽകുന്നത് ബോംബുണ്ടാക്കാൻ യുറേനിയം സമ്പുഷ്ടമാക്കുന്ന ഫോർഡോയിലെ ആണവ കേന്ദ്രം തകർക്കുക എന്നതാണ്. എന്നാൽ മലനിരകളെ തുളച്ചു ചെന്ന ഈ കേന്ദ്രത്തിൽ അടിച്ചു തകർക്കാൻ ബങ്കർ ബസ്റ്റർ എന്ന് വിളിക്കപ്പെടുന്ന 30,000 പൗണ്ട് ബോംബ് തന്നെ വേണമെന്നാണ് കണക്കാക്കുന്നത്. ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഫോർഡോയ്ക്ക് സമീപം ബോംബിംഗ് നടത്തിയിരുന്നു. ആണവ കേന്ദ്രത്തിനുള്ള വൈദ്യുതി തടയുക എന്നതാണ് അവർ ലക്ഷ്യമിട്ടത്. ഖോമിൽ അപ്പോൾ ഭൂമികുലുക്കം പോലും ഉണ്ടായി. പക്ഷേ ആണവ കേന്ദ്രത്തിന് ഒന്നും സംഭവിച്ചില്ല. ബോംബിന് വേണ്ടി യുറേനിയം 90% സമ്പുഷ്ടമാക്കണമെങ്കിൽ fordow കേന്ദ്രത്തിൽ 83.7 എത്തിയിട്ടുണ്ട് എന്ന് 2023 മാർച്ചിൽ അന്താരാഷ്ട്ര ആണവ ഏജൻസി പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാണ് തിടുക്കത്തിൽ ഇസ്രായേൽ ആക്രമണത്തിന് ഇറങ്ങിത്തിരിച്ചതും അതിലേക്ക് അമേരിക്കയും പങ്കാളികളാകുന്നതും. ഇവിടെയാണ് ബങ്കർ ബസ്റ്ററുകളുടെ പ്രസക്തി ഏറുന്നതും. കട്ടി ഇരുമ്പിലാണ് ബങ്കർ ബസ്റ്ററിന്റെ കവചം. അതുകൊണ്ട് തന്നെ പാറ തുരന്നു കയറുമ്പോൾ കേടുപറ്റില്ല. 20 അടി നീളമുള്ള ബോംബ് അമേരിക്കയുടെ B-2 stealth ബോംബറിൽ മാത്രമേ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഒരു ആക്രമണത്തിന് ഇറങ്ങുകയാണെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാകും ഇറാനിൽ സംഭവിക്കാൻ പോകുന്നത്.